അത കിടക്കണ്. ഉത്തരേന്ത്യ പോലെയാണ് കർണാടക. തിരുവസ്ത്രമണിഞ്ഞ് ക്രിസ്ത്യൻ പുരോഹിതർക്ക് സ്വതന്ത്രമായി പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, നടപടി വേണം മാർജോസ് പ്ലാമ്പാനി. അച്ഛന്റെ കരച്ചിൽ കേൾക്കാൻ നല്ല സുഖമുണ്ട്. കുറച്ച് കാര്യങ്ങൾ പറയാം. അച്ഛൻ, ഇതിലെന്താ പ്രശ്നം എന്നറിയോ? ഇപ്പോൾ നിങ്ങൾ പള്ളുരുത്തി കൊച്ചിയിലെ സ്കൂളിൽ, ഇത് ഞങ്ങളെ സ്കൂള്, ഞങ്ങളുടെ നിയമങ്ങൾ, അതനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നവർ മാത്രം ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞ ആ രീതി ഉണ്ടല്ലോ, അല്ലാത്തവർക്ക് സ്കൂളിൽ നിന്ന് പോകാമെന്ന് പറയുന്ന ആ ഒരു നിലപാടുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ സംഘികൾ പറയാണ്, ഇത് ഞങ്ങളെ രാജ്യം, ഞങ്ങളെ നിയമം, ഞങ്ങളുടെ നിലപാട്, ഞങ്ങളുടെ രീതി, അതനുസരിക്കാൻ പറ്റുന്നവർ ഇവിടെ നിന്നാൽ മതി, അല്ലാത്തവർക്ക് ഇവിടം വിട്ടു പോകാം. ഇത് രണ്ടും സംഘികളും ക്രിസംഘികളും ഒരേ രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഗതി അച്ഛന് കത്തിയോ? അല്ല, അച്ഛന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അച്ഛൻ എങ്ങനെയായാലും റബ്ബറിന്റെ വില കൂടി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്ന് പ്രസംഗിച്ച അച്ഛനാണ് ഈ അച്ഛൻ. എൻ്റെ അച്ഛോ, ആ പ്രസംഗമൊക്കെ നിങ്ങളെ കാലം തേടി വരും അച്ഛോ, അതിന് നിങ്ങൾക്കൊരു തർക്കവും വേണ്ട. ഞങ്ങൾക്ക് ഇവിടെ ആര് വന്നാലും ശരി, ഞങ്ങളുടെ റബ്ബറിനങ്ങ് വില കൂട്ടിയാൽ മതി, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പച്ചക്ക് പറഞ്ഞ ഒരു വ്യക്തിയാണ് താങ്കൾ എന്ന് ചരിത്രം സാക്ഷിയാണ്. അച്ഛൻ പറയാണ്, തിരുവസ്ത്രമണിഞ്ഞ് ക്രിസ്ത്യൻ പുരോഹിതർക്ക് സ്വതന്ത്രമായിട്ട് കർണാടകയിൽ ഉത്തരേന്ത്യ പോലെ നടക്കാൻ കഴിയുന്നില്ല എന്നാണ്. വിട്ടുകളച്ച, അത് അവിടുത്തെ നിയമമാണെന്ന് കരുതിയാൽ മതി. ഏതുപോലെ കൊച്ചിയിലേതുപോലെ, കൊച്ചിയിലെ പള്ളുരുത്തി സ്കൂളിലേതുപോലെ കർണാടകയിലെയും ഉത്തരേന്ത്യയിലെയും നിയമമെന്ന് കരുതിയാൽ പോരെ? ആ നിയമം അനുസരിക്കുന്നവർക്ക് മാത്രം ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് തീരുമാനിച്ചാൽ പോരെ? അതിനങ്ങോട്ട് കഴിയണില്ലല്ലേ അച്ചോ? ഇത് തന്നെയാണ് മുസ്ലിം സമുദായം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വസ്ത്രത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും അതേപോലെ തന്നെ ആരാധനയുടെയും ഒക്കെ പേരിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അതിനെ ഏറ്റുപിടിക്കുന്ന രീതിയിലേക്ക് പോകുന്നത് ആരാണ് എന്ന് പ്ലാമ്പാനി അച്ചോ ഒന്ന് സാമാന്യ മര്യാദയോടുകൂടി ഒന്ന് ചിന്തിച്ചു നോക്ക്. ഒരു ഭാഗത്ത് ഇവർ തട്ടമഴിപ്പിക്കുമ്പോൾ ഒരു ഭാഗത്ത് ഇവരുടെ തിരുവസ്ത്രം സംഘികൾ അഴിപ്പിക്കുകയാണ്. അപ്പൊ ഇവിടെ തട്ടമഴിപ്പിക്കുന്നതിൽ ഇവർക്കൊരു കുഴപ്പമില്ല. എന്നാൽ തിരുവസ്ത്രം അഴിപ്പിക്കുന്ന രീതിയിലേക്ക് വരുമ്പോൾ അത് ഇവർക്ക് ഉൾക്കൊള്ളാനും കഴിയില്ല. ഇതെന്തൊരു അവസ്ഥയെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാനിപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നല്ലൊരു കമന്റ് കണ്ടു, ഞാനത് വായിക്കട്ടോ. കത്തി അരയിൽ തൂക്കി നടക്കൽ അവകാശം, തുണിയുടുക്കാതെ നിയമസഭയിലടക്കം പ്രസംഗിക്കൽ അവകാശം, സിഖ് മതവിശ്വാസികൾക്ക് ഹെൽമെറ്റ് പോലും വെക്കാതെ ബൈക്ക് ഓടിക്കൽ അവകാശം, ശബരിമല സീസണിൽ താടി വെക്കൽ പോലീസിനും അവകാശം, 650 വർഷം പഴക്കമുള്ള മുസ്ലിം പള്ളി പൊളിച്ചു അവിടെ അമ്പലം പണിയൽ അവകാശം, കന്യാസ്ത്രീകൾ ശരീരം മുഴുവനും ഗൗണ് കൊണ്ട് മൂടിയും തലയിൽ തട്ടവും ഇട്ടും മൂടി കുട്ടികളെ പഠിപ്പിക്കാൻ വരുന്നത് അവകാശം. പക്ഷേ ഒരു മതത്തിലെ പെൺകുട്ടികൾ തലമുടി മാത്രം മറച്ച് മുഖം മറക്കാതെ തലയിൽ തട്ടമിട്ട് നടക്കുന്നത് മൗലിക അവകാശമല്ല എന്ന് തിട്ടൂരം. എത്ര നിസാരമായിയാണ് ഒരു ബഹുസ്വര സമൂഹത്തിൽ വളരെ കാലങ്ങളായി ഒരു സമുദായം സ്വീകരിച്ചിരുന്ന വേഷങ്ങളിൽ പോലും ഇവർ വർഗീയത കുത്തിനിറച്ച് വിവാദമുണ്ടാക്കിയത്. എത്ര നിസാരമായിട്ടാണ് മറ്റൊരു ന്യൂനപക്ഷ സ്ഥാപനം പോലും സംഘപരിവാറിന് ചൂട്ടുപിടിക്കുന്നത്. സ്കൂൾ മാനേജ്മെന്റ് നിഷ്കർഷിക്കുന്ന യൂണിഫോം ധരിച്ചതിനോടൊപ്പം തട്ടം അഥവാ മുഖം മറക്കാത്ത ഹിജാബ് ധരിക്കുന്നതിന് യൂണിഫോം കോഡ് ഇല്ലാതെയാകുമെന്നൊരു സുപ്രഭാതത്തിൽ വിളിച്ചു പറഞ്ഞു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യുന്നതും വിലക്ക് ഏർപ്പെടുത്തുന്നതും പുരോഗമന സമൂഹത്തിൽ ആശ്വാസ്യമല്ല എന്ന് അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമനയുടെ ആ ഒരു വാക്ക് നിങ്ങൾ ആലോചിച്ചു. ഇതല്ലേ ഇവിടെ സംഭവിക്കുന്നത് അച്ചോ? ഇതല്ലേ ഇവിടെ സംഭവിക്കുന്നത്? അപ്പൊ അച്ചോ, നിങ്ങൾ പള്ളുരുത്തി സ്കൂളിൽ പറഞ്ഞ അതേ വിഷയം തന്നെയാണ് ഇത്. ഞങ്ങളെ സ്കൂള്, ഞങ്ങളുടെ നിയമം, സൗകര്യമുണ്ടെങ്കിൽ പഠിച്ചാൽ മതി, അല്ലെങ്കിൽ വിട്ടോ എന്ന് പറഞ്ഞു. സംഘികൾ പറയാണ് ഇത് ഞങ്ങളെ രാജ്യമാണ്, ഞങ്ങളുടെ നിയമമാണ്, ഇവിടെ ഈ പറയുന്ന പോലെ തിരുവസ്ത്രം അണിഞ്ഞുകൊണ്ടൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല എന്ന് അവരോട് തീരുമാനിച്ചാൽ നിങ്ങൾ അല്ലെങ്കിൽ ഇവിടുന്ന് പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ഒരു കാര്യം പറഞ്ഞുതരാം, ഇത് രണ്ടും അംഗീകരിക്കാത്ത ഒരു സമുദായം ഏതാണെന്നറിയോ? മുസ്ലിം സമുദായമാണ്. കാരണം എന്താ, ഇതിനെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഇവ അജണ്ടകളെ മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിം സമുദായ. അത് എക്കാലത്തും അങ്ങനെ തന്നെ. അനീതിയോട് സമരസപ്പെടുന്ന ഒരു കാര്യവും നിങ്ങൾ ആരും പ്രതീക്ഷിക്കേ വേണ്ട. അത് സംഘികൾ പറഞ്ഞാലും ശരി, ക്രിസംഗികൾ പറഞ്ഞാലും ശരി. ഇവിടെ ഒരു മതേതര സമൂഹമുണ്ട്, അവർക്കൊക്കെ ഒരു വസ്ത്രധാരണ രീതിയുണ്ട്. ശബരിമലക്ക് പോകുന്ന വ്യക്തി ധരിക്കുന്ന ആ വസ്ത്രം അവിടെ അവർക്ക് ധരിക്കാനുള്ള അവകാശമുള്ളത് പോലെ തന്നെ ഓരോ വിശ്വാസികൾക്കും ഈ കന്യാസ്ത്രീകൾക്ക് പിന്നെ ശിരോവസ്ത്രവും അതേപോലെ തന്നെ ഗൗണും ഇട്ട് നടക്കാവുന്ന അവകാശമുള്ളതുപോലെ തന്നെ മുസ്ലിം പെൺകുട്ടികൾക്ക് തട്ടം തലമറച്ച് നടക്കാനുള്ള ഒരു അവകാശം ഇവിടെ വകവെച്ച് നൽകിയിട്ടുണ്ട്. അത് തടസ്സപ്പെടുത്തുന്ന, അതിനെ ചോദ്യം ചെയ്യുന്ന, അതിൻ്റെ പേരിൽ വിദ്യാഭ്യാസം നിഷേധിക്കുന്ന ഒരു പ്രവൃത്തിയെയും ഒരാളും അംഗീകരിക്കാൻ പോകുന്നില്ല. അത് സമുദായം അംഗീകരിക്കാൻ പോകുന്നില്ല, ബഹുസ്വര മതേതര സ്വഭാവമുള്ള ആളുകൾ അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് അച്ചോ മനസ്സിലാക്കുക. പിന്നെ അച്ഛനെ സംബന്ധിച്ചിടത്തോളം റബ്ബറിനങ്ങ് വില കൂടിയാൽ എല്ലാം ശരിയാവും എന്നുള്ളത് കൊണ്ട് തന്നെ അച്ഛൻ ഈ പ്രസ്താവന അച്ഛൻ്റെ ഈ കരച്ചിൽ കണ്ടപ്പോൾ പറഞ്ഞു എന്ന് മാത്രം നിർത്തുന്നു. നന്ദി.